ഹിസ്ബുള്ളക്കെതിരായ വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഇറാനെ ഭസ്മീകരിക്കാനായി ഇസ്രായേലിന്റെ വമ്പൻ നീക്കം. ഇറാൻ കഴിഞ്ഞ ദിവസം സമുദ്രാന്തർഭാഗത്ത് തീരദേശ മേഖലകളിൽ വൻ യുദ്ധസന്നാഹങ്ങൾ നടത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പടക്കപ്പലുകളടക്കം നിർമ്മിക്കുകയും മനുഷ്യനെ വരെ വഹിക്കാൻ ശേഷിയുള്ള ഡ്രോണുകൾ നിർമ്മിക്കുകയും ക്രൂയിസ് മിസൈലുകൾ അയക്കാൻ തക്ക പാകത്തിലുള്ള പടക്കപ്പലുകളെ സജ്ജീകരിക്കുകയും ചെയ്തതായുള്ള വാർത്തകളാണ്. ഇതിനു പിന്നാലെ അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ഇസ്രായേലിന് കൈമാറാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു അമേരിക്ക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന ചർച്ചകളാണ് ഇപ്പോൾ പെന്റഗൺ പുറത്തുവിട്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിന് പിന്നാലെയാണ് ഈ വമ്പൻ വാർത്ത പുറത്തു വരുന്നത്. അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ നൽകാനുള്ള വമ്പൻ കരാർ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഒപ്പിട്ടിരിക്കുന്നു. ബൈഡൻ ഭരണകൂടം ഈ ആയുധ കൈമാറ്റത്തിന് എല്ലാവിധ അനുമതിയും നൽകിയിരിക്കുന്നു. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചില ആക്ഷേപങ്ങൾ അമേരിക്കക്കെതിരെ ഉന്നയിച്ചിരുന്നു. ഒന്ന്, പല ഘട്ടങ്ങളിലായി ലഭിക്കേണ്ടിയിരുന്ന ആയുധങ്ങൾ അമേരിക്ക പിടിച്ചു വയ്ക്കുകയാണ്. ബൈഡൻ ഭരണകൂടം പലപ്പോഴും ആയുധ കൈമാറ്റത്തിന് വലിയ തടസ്സം സൃഷ്ടിക്കുന്നു. കൂറ്റൻ ആയുധങ്ങൾ, വമ്പൻ പ്രഹരശേഷിയുള്ള, വമ്പൻ സ്ഫോടകശേഷിയുള്ള ആയുധങ്ങൾ നൽകാൻ ബൈഡൻ ഭരണകൂടം മടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹമാസിനെതിരെയുള്ള യുദ്ധം ഇത്രത്തോളം വൈകുന്നതിന് കാരണമാവുകയും ചെയ്തു. ഈ പരാതി പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ വമ്പൻ വമ്പൻ ആയുധ കൈമാറ്റത്തിനുള്ള തീരുമാനം അമേരിക്കൻ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കും. അതിനു മുൻപ് തന്നെ ഇസ്രായേലുമായുള്ള എല്ലാ പ്രശ്നങ്ങളും രമ്യമായി പരിഹരിക്കുന്നതിനും ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ കൈമാറുന്നതിനും ബൈഡൻ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്ത ഉടൻ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ ഒഴുകും. അമേരിക്കയുടെ സർവ സന്നാഹങ്ങളും ഇസ്രായേലിലേക്ക് ഒഴുകും. പിന്നീട് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരന്മാർക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. ഇത് കൃത്യമായി ബൈഡൻ ഇത് കൃത്യമായി ജോ ബൈഡൻ അറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായി ഒരു പ്രശ്നം അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായി ഒരു സ്വരച്ചേർച്ചമില്ലായ്മയുണ്ട് എന്ന വാർത്തകളെ നിഷേധിക്കുന്നതിനും രമ്യമായി കാര്യങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള ഒരു ഉപാധിയായിട്ടാണ് ഇപ്പോൾ അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ഇസ്രായേലിന് കൈമാറാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച തീരുമാനം പെന്റഗൺ ഔദ്യോഗികമായി പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നു. എന്തിനാണ് ഇപ്പോൾ ഇസ്രായേലിന് ഇത്രത്തോളം ആധുനിക ആയുധങ്ങളുടെ ആവശ്യം? ഇസ്രായേലിന്റെ പക്കൽ ഇഷ്ടംപോലെ ആയുധങ്ങളുണ്ട് എന്നുള്ളത് അമേരിക്കയ്ക്കും അറിയാം. അപ്പോഴാണ് ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിന് ശേഷമുള്ള ഇസ്രായേലിന്റെ അടുത്ത മാസ്റ്റർ പദ്ധതിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇസ്രായേൽ എന്തിനുള്ള പുറപ്പാടാണ്?
ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറിന് എന്തുകൊണ്ടാണ് ഇസ്രായേൽ സമ്മതം മൂളിയത്? അല്പം കൂടി കാത്തിരുന്നുവെങ്കിൽ, കേവലം ഒന്നോ രണ്ടാഴ്ച കൂടി യുദ്ധം ചെയ്തിരുന്നുവെങ്കിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഈ ഭൂലോകത്തും തന്നെ സമ്പൂർണമായി ഉന്മൂലനം ചെയ്യപ്പെട്ടേനെ, നാമാവിശേഷമായ. ഇനി ഒരു ഹിസ്ബുള്ളയുടെ പൊടിനാമ്പ് പോലും ലെബനനിൽ ഉണ്ടാകുമായിരുന്നില്ല. എന്നിട്ടും ഈ അവസാന നിമിഷം അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഒക്കെ അഭ്യർത്ഥന പ്രകാരം എന്തുകൊണ്ടാണ് ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതം മൂളിയത്? അതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ പതിനാല് പതിനഞ്ച് മാസക്കാലമായി ഇസ്രായേൽ സൈനികർ നിരന്തരമായ ജോലിയിലാണ്, യുദ്ധത്തിലാണ്. അപ്പോൾ അവർക്ക് അല്പം വിശ്രമം വേണം. അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഒരു ചെറിയ ഇടവേളയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈനികർക്ക് നൽകിയിരിക്കുന്നത്. ഒരു വമ്പൻ ഒരു വമ്പൻ ആക്രമണത്തിന് മുന്നോടിയായുള്ള ചെറിയ നിശബ്ദത, ഒരു വലിയ വെടിക്കെട്ടിനുള്ള പുറപ്പാടിലാണ് ഇസ്രായേൽ. ആ വെടിക്കെട്ട് മറ്റൊരിടത്തേക്കുമല്ല, ഇറാനിലേക്ക് തന്നെ. ഇറാനിലെ ആയത്തുള്ള അലി ഖമേനി ഭരണകൂടമുയർത്തുന്ന പ്രകോപനങ്ങൾക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ഇറാനും ആണവ ഭീഷണി പലതവണയായി ഇസ്രായേലിനെതിരെ മുഴക്കുന്നുണ്ട്. അണിയറയിൽ നിരവധി ആയുധങ്ങൾ ഇറാൻ നിർമ്മിക്കുന്നു എന്നുള്ള വിവരം മൊസാദിന്റെ ചാരന്മാർ അറിയുകയും ചെയ്തു. അതുമാത്രവുമല്ല, ഹിസ്ബുള്ളയ്ക്ക്, ഹമാസിന്, ഹൂതികൾക്ക്, ഇസ്ലാമിക് റെസിസ്റ്റൻസിനടക്കം ആയുധങ്ങൾ നൽകി ഇസ്രായേലിലെ ജനതയെ കൊന്നൊടുക്കാൻ ഉത്തരവിട്ടവരാണ് ഇറാനിലെ ഭരണാധികാരികൾ. ആ ഇറാനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ഇസ്രായേൽ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായുള്ള ആക്രമണത്തിന്റെ മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇസ്രായേൽ ഈ വിശ്രമം എടുത്തിരിക്കുന്നത് എന്നുള്ളത് ഇസ്രായേലിനോട് അടുപ്പമുള്ളവർക്ക് വ്യക്തമായി അറിയാം. ആയുധ ശേഖരം അമേരിക്ക നൽകുന്നതും മറ്റൊന്നും കണ്ടുകൊണ്ടല്ല. ഇറാൻ എന്ന ശത്രു, ഇസ്ലാമിക ഭീകരതയുടെ അപ്പോസ്തലന്മാർ, ആ ഇസ്ലാമിക ഭീകരതയ്ക്ക് വേണ്ടി പണവും പദവിയും ആയുധങ്ങളും ഒഴുക്കുന്ന ഇറാൻ എന്ന ആ വിനാശകര വിനാശകാരിയായ രാജ്യം ഇല്ലായ്മ ചെയ്യപ്പെടണം. അതിനുവേണ്ടിയുള്ള വൻ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് പശ്ചിമേഷ്യ. അതിനു മുൻപ് എല്ലാവിധ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കുന്നു ഇസ്രായേലും അമേരിക്കയും. ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഇറാനെതിരെ ഒരു നടപടിക്കൊരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. അതിനു മുന്നോടിയായി തങ്ങളുടെ ആയുധപ്പുര നിറയ്ക്കുകയാണ് ഇസ്രായേൽ. ഇറാൻ പടക്കപ്പലുകൾ പലത് നിർമ്മിച്ചാൽ, ക്രൂയിസ് മിസൈൽ നിർമ്മിച്ചാൽ അതിനൊക്കെ മുകളിൽ മാരകമായ പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് അമേരിക്ക ഇസ്രായേലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ ആയുധ കൈമാറ്റമുടൻ നടപ്പിലാകും. രണ്ടു പടക്കപ്പലുകൾ നിറയെ ആയുധങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് എത്തുന്നു. ഇസ്രായേലിന്റെ ആയുധപ്പുര ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങൾ കൊണ്ട് നിറയുകയാണ്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ എന്ന ഭീകര രാജ്യത്തെ ഭസ്മീകരിക്കും ഇസ്രായേൽ. അതിന് ഒപ്പം തന്നെ ഗാസയിലെ ഹമാസിനെയും തീർക്കും. ഹിസ്ബുള്ളക്കെതിരെ താൽക്കാലികമായ വെടിനിർത്തൽ സാധ്യമായതോടെ ഇനി ശ്രദ്ധ മുഴുവൻ ഹമാസിലേക്ക്. ഹമാസിനെ പെട്ടെന്ന് തീർത്ത ശേഷം ഒരു വമ്പൻ യുദ്ധം, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സമാനമായ യുദ്ധപ്രതീതി, യുദ്ധ ഒരുക്കം, യുദ്ധ മുന്നൊരുക്കമാണ് ഇസ്രായേൽ നടത്തുന്നത്. അതിന് തങ്ങളുടെ ആയുധപ്പുര തുറന്നു കൊടുത്തിരിക്കുന്നു യു എസ്. യു എസിന്റെ പുതിയ പ്രസിഡന്റായി ട്രംപ് അധികാരമേൽക്കുമ്പോൾ ഇറാൻ എന്ന ഭീകര രാജ്യത്തെ ആഞ്ഞടിച്ച് പത്തി താഴ്ത്തി ഒരു സമ്മാനമൊരുക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ ഭരണകൂടം. ഫൈറ്റർ ജെറ്റുകൾ, അതുപോലെ മാരക പ്രഹരശേഷിയുള്ള ടൺ കണക്കിന് ഭാരമുള്ള ക്ലസ്റ്റർ ബോംബുകൾ, അതുപോലെ ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, യന്ത്രത്തോക്കുകൾ, അങ്ങനെ നിരവധി ആയുധങ്ങൾ. നേരത്തെ അയൺഡോം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിരോധ സംവിധാനം, താഡ് ബാറ്ററി, ആ താഡ് ബാറ്ററി പ്രതിരോധ സംവിധാനം അമേരിക്ക ഇസ്രായേലിന് കൈമാറിയിരുന്നു. ആ പ്രതിരോധ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ളയും ഹൂതികളും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇറാനും ഒക്കെ അയച്ച മാരകമായ ഡ്രോൺ ആക്രമണത്തെയും മിസൈൽ ആക്രമണത്തെയും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെയും ഒക്കെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയത്. ഇപ്പോൾ ഇതാ ആധുനിക യുദ്ധോപകരണങ്ങൾ അമേരിക്ക ഇസ്രായേലിന് നൽകുകയാണ്. കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇറാൻ തങ്ങളുടെ ആയുധശേഖരം വർദ്ധിപ്പിക്കുകയാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഹ്രസ്വദൂര മിസൈലുകൾ, ഡ്രോണുകളൊക്കെ കൂടുതലായി ഇറാൻ നിർമ്മിക്കുന്നു. റഷ്യയുടെ ആയുധ സഹായം ഇറാന് ഇതിനകമുണ്ട്. റഷ്യയിൽ മോസ്കോയിൽ നിന്ന് ആയുധങ്ങളുമായി റഷ്യൻ വിമാനങ്ങൾ ടെഹ്റാനിലേക്ക് പറന്നിറങ്ങിയെങ്കിൽ അമേരിക്ക തങ്ങളുടെ ആയുധപ്പുര ഒന്നാകെ ഇസ്രായേലിന് തുറന്നു നൽകുകയാണ്. ഇറാനെ തീർത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ തിരികെ തന്നാൽ മതി. അറുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ ആയുധ കൈമാറ്റത്തിന് ഒരു നയാ പൈസ ഇസ്രായേൽ അമേരിക്കയ്ക്ക് നൽകണ്ട, പൂർണ്ണമായും കടമായി നൽകുന്നു. അപ്പോൾ ഇസ്രായേൽ എന്ന രാജ്യത്തെ എത്രത്തോളം അമേരിക്ക ചേർത്ത് നിർത്തുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ആയുധ കൈമാറ്റം. ഇറാനെ അടിക്കാനുള്ള സർവ്വ പിന്തുണയും ഇസ്രായേലിന് അമേരിക്ക നൽകിയിരിക്കുന്നു എന്ന് വ്യക്തം.